സോ ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട് മച്ചാമാരെ. സോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒരുപാട് ദിവസവും കാര്യങ്ങളൊക്കെ ആവുന്നു. ഓക്കെ, അപ്പം നമ്മൾ എന്താണ് കുറേ നാളായില്ലേ ഗൈസ് നമ്മൾ വണ്ടിയിൽ കാര്യങ്ങൾ updation നും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. നമ്മൾ നമ്മുടെ മറ്റേ ബ്ലാക്ക് വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ എടുത്ത സമയത്ത് വർക്ക് ചെയ്തതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബേക്കിൽ കിടക്കുന്ന പച്ച വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് വേറെ നമ്മുടേതായ വർക്കും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ തീരുമാനിച്ചു നമ്മുടെ രണ്ട് വണ്ടി അങ്ങ് updation കയറ്റി കളയാന്ന് ഗൈസ്. ഓക്കെ, സോ എന്തായാലും ഇന്ന് നമ്മളെന്താണ് നമ്മുടെ വണ്ടികളെ കൊണ്ട് എന്താണ് നമ്മൾ updation ന് പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു കിഡിലൻ ടീമിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. So full light and sound work ഫുള്ളായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്ത് പുതിയതായിട്ട് ഇറക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. ഓക്കെ, സോ എന്തായാലും അതിൻ്റെ വീഡിയോ ആയിരിക്കും ഗൈസ് ഇന്ന് നിങ്ങൾ കാണാനായിട്ട് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ ഇട്ട് വെച്ചിരുന്നാൽ ഞാൻ അതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും. സോ നമുക്കെന്തായാലും വീഡിയോയിലോട്ട് പോവാം ഗൈസ്. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ പച്ചവണ്ടി ദേ എന്തായാലും പിറകിൽ നമ്മൾ ഫുൾ സെറ്റാക്കി എന്താണ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു വണ്ടിയും കൊണ്ടാണ് ഗൈസ് ഇപ്പം പോകാനായിട്ട് പോകുന്നത്. ഓക്കെ, നമ്മുടെ ബ്ലാക്ക് വണ്ടി ഓട്ടം കഴിഞ്ഞ് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും അത് വരാനായിട്ട് കുറച്ചും കൂടെ സമയം കഴിയും. സോ എന്തായാലും അതെന്താണ് അത് ഡയറക്റ്റായിട്ട് അങ്ങ് നമ്മുടെ വർക്ക്ഷോപ്പിലോട്ട് വരും ഗൈസ്. നമ്മുടെ ലൈറ്റ് ആൻഡ് സൗണ്ട് വർക്ക് എടുക്കുന്ന വർക്ക്ഷോപ്പിലോട്ട് വരുന്നതായിരിക്കും. സോ നമ്മൾ ഈ ഒരു നമ്മുടെ ഈ ഒരു പച്ചവണ്ടീനെ കൊണ്ട് നേരെ അങ്ങോട്ടേക്ക് പോകാനായിട്ട് പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതിനകത്തിരിക്കുന്ന സെറ്റ് വർക്കും ബാക്കി കാര്യങ്ങളും എല്ലാം മാറാനായിട്ട് പോവുകയാണ് guys. Okay, set work light വർക്കും സെറ്റ് വർക്കും ഫുൾ മാറി നമ്മൾ പുത്തൻ പുതിയതാക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് എവിടേക്കാണ് വർക്കിന് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, സ്പൈസർ ഓഡിയോസ് എന്ന് പറയുന്നൊരു ടീമിൻ്റെ അടുത്തേക്കാണ് ഗൈസ് നമ്മളിന്ന് വർക്കിനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പൈസർ ഓഡിയോസ് എന്നാണ് പേരെങ്കിലും അവർ ഓഡിയോ ഫുൾ വർക്ക് സൗണ്ടും ലൈറ്റും എല്ലാ വർക്കും അവർ എടുത്തു തരുന്നതാണ് ഗൈസ്. ഓക്കെ, സോ എന്തായാലും ആ ഒരു ടീമിൻ്റെ അടുത്തേക്കാണ് ഗൈസ് നമ്മൾ ഇന്ന് പോകാനായിട്ട് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് നേരെ ഇനി അവരുടെ അടുത്തോട്ട് പോകാം ഗൈസ്. ഓക്കെ, ഇവിടുന്ന് കുറച്ച് അധികം ദൂരവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പം അവരുടെ എന്താണ് ഗ്യാരേജിലും കാര്യങ്ങളൊക്കെ, സോറി അവരുടെ ആ ഒരു വർക്ക്ഷോപ്പിലോട്ട് പോകാനായിട്ട്. സോ എന്തായാലും നമുക്ക് നേരെ പോകാം ഗൈസ്. നമ്മുടെ ആ ഒരു കറുത്ത വണ്ടി ഇതിലിട്ടും വന്നിട്ടില്ല ഗൈസ്. ഓട്ടം കഴിഞ്ഞിട്ട് അവർ ഓട്ടം കഴിഞ്ഞ് എത്താറായിട്ടുണ്ട്. ഇനി പിള്ളേരെ ഇറക്കിയിട്ട് എന്താണ് നേരെ അങ്ങ് വന്നേക്കാം എന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഓക്കെ, സോ എന്തായാലും നമുക്കെന്തായാലും ഇവിടുന്ന് പോയേക്കാം ഗൈസ്. ഓക്കെ, സോ എന്തായാലും നമ്മളെന്തായാലും അപ്പം നേരെ പോകുന്നത് എന്താണ് സ്പൈസർ ഓഡിയോസിലേക്കാണ്. സോ എന്തായാലും അവരുടെ വർക്ക് ഗൈസ്, അവരുടെ വർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈസ് വർക്കാണ് ഗൈസ്. ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്കും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ആ ഒരു ടീം എടുത്ത് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. സോ എന്തായാലും അവരുടെ ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാണ് ഗൈസ് ഞാൻ എന്താണ് അവരെക്കുറിച്ച് അന്വേഷിച്ചതും ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റാക്കിയതും. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ടീമിന് മുതലാളിയെടുത്ത് സംസാരിച്ചപ്പോഴും ഗൈസ് നല്ല രീതിക്കാണ് ഗൈസ് പുള്ളി എന്താണ് നമുക്ക് എന്തൊക്കെ നമ്മുടെ വണ്ടിയിൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മളടുത്ത് ചോദിച്ച് സെറ്റാക്കി നമുക്ക് പറ്റുന്ന രീതിക്കുള്ള വർക്കും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് നേരെ അങ്ങ് ചെന്ന് വണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മാത്രം മതി ഗൈസ്, പുള്ളിക്കാരെല്ലാം സെറ്റാക്കി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, വണ്ടിയും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് കുറച്ച് ദിവസവും കാര്യങ്ങളൊക്കെ എടുക്കും. അറിയാലോ ഗൈസ്, നമ്മളെ വണ്ടിയിലിരിക്കുന്ന എല്ലാ സെറ്റും അഴിച്ച് ഫുൾ എന്താണ് മാറ്റി പണിയണം. അതും രണ്ട് വണ്ടിയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ച് എന്താണ് ടൈമും കാര്യങ്ങളൊക്കെ എടുക്കും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ഡിലേയും കാര്യങ്ങളൊക്കെ ഉള്ളു ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിന്ന് എന്താണ് വണ്ടിയും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് നേരെ തിരിച്ച് വരാം ഗൈസ്. ഓക്കെ, നമുക്കല്ലാതെ വേറെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മളൊരു പുതിയ ഗെയിമും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. ആ ഒരു ഗെയിമിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നാളെ വരുന്നതായിരിക്കും. സോ എന്തായാലും നാളെ എന്തായാലും ആ ഒരു ഗെയിം അത് കിടിലൊരു ഗെയിമും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നാളത്തെ ആ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും മറക്കാതെ കാണുക ഗൈസ്. ഓക്കെ, സോ എന്തായാലും സെറ്റപ്പ് വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഗൈസ്, എനിക്കത് ഉറപ്പുണ്ട് ഗൈസ്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സോ എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് മാക്സിമം നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ അതിൻ്റെ കമൻറ്റിലൊക്കെ ഒന്ന് അറിയിച്ചേക്കണം ഗൈസ്. ഓക്കെ, അതുപോലെ തന്നെ ഗൈസ് നമ്മളെന്താണ് വേറൊരു വണ്ടിയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരിക്കുകയാണ് ഗൈസ്. ഒരു നല്ല വണ്ടി ഒത്ത് വരുന്നവരെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ളൊരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും എടുക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, നമുക്ക് അത്യാവശ്യമാണ്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ ട്രിപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാ ട്രിപ്പും കൂടെ ഓടാനായിട്ട് നമ്മുടെ കയ്യിൽ ഇപ്പം വണ്ടിയില്ല. ആകെ നമുക്കെന്താണ് ഈ ഒരു സെഡസ്ത്രയും നമ്മളെ പിന്നെ ബ്ലാക്ക് സെഡസ്ത്രയും പിന്നെ ഒരു ചെറിയ വണ്ടിയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ ഇപ്പോൾ നമ്മുടെ കയ്യിൽ. പക്ഷേ നമുക്ക് നല്ല രീതിക്ക് ഓട്ടവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് ചെറിയ ഓട്ടം വരുന്നുണ്ട്, വലിയ ഓട്ടം വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും രണ്ടിനായാലും ഗൈസ് നമ്മളിപ്പോൾ ഒരു ചെറിയ ഓട്ടം വന്നാൽ പോലും നമുക്ക് ഈ ഒരു വണ്ടി ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു വലിയ ഓട്ടം എടുക്കാൻ പറ്റത്തില്ല ഗൈസ്. അങ്ങനെ ഒരു പ്രശ്നം കൂടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അതുകൊണ്ട് തന്നെ നമുക്കെന്താണ് ഒരു വണ്ടിയും കൂടെ അത്യാവശ്യമാണ്. സോ എന്തായാലും നമ്മളൊരു വണ്ടി ഇങ്ങനെ നോക്കുന്നുണ്ട്. ഓക്കെ, ഏതെങ്കിലും വണ്ടി സെയിലിനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക ഗൈസ്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു സെഡ് ഓൺ ആയിരിക്കും നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും BS4 ആയാലും കുഴപ്പമില്ല, നമുക്ക് ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെ എന്തെങ്കിലും ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഒരുപാട് ലാഗാക്കുന്നില്ല ഗൈസ്. നമുക്ക് എന്തായാലും നമ്മുടെ സ്പൈസ് റോഡിയോസിലേക്ക് എത്തിയിട്ട് നമുക്ക് ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്യാം ഗൈസ്. ഓക്കെ, സോ എന്തായാലും പെട്ടെന്ന് ഓടിച്ചോടിച്ച് പോട്ടെ ഗൈസ്. ഓക്കെ ഓക്കെ മച്ചന്മാരെ, അപ്പോൾ എന്തായാലും നമ്മുടെ സ്ഥലത്തേക്ക് എത്താറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിവിടെ എത്തുന്നതിന് മുമ്പേ ഒരു പമ്പിൽ കയറി ഡീസലും കാര്യങ്ങളൊക്കെ അടിച്ചതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ നമ്മുടെ ആ ഒരു വർക്ക്ഷോപ്പിലോട്ടും കാര്യങ്ങളൊക്കെ വെച്ച് പിടിക്കാം ഗൈസ്. ഓക്കെ, സോ എന്തായാലും ഗൈസ് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല നോയ്സും കാര്യങ്ങളൊക്കെ കാണും. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ലൈവായിട്ട് വോയിസ് റെക്കോർഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല രീതിക്കുള്ള എന്താണ് നോയ്സും കാര്യങ്ങളൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ വരാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അതെല്ലാം ഒന്ന് ക്ഷമിച്ചേക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ലൈവ് റെക്കോർഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും സെറ്റ് ആക്കാം ഗൈസ്. എൻ്റെ അമ്മച്ചി ഇപ്പോൾ തട്ടിയേനെ ഗൈസ്, തട്ടിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ എവിടേക്കായിരുന്നു നമ്മുടെ <laughs> ഓക്കെ നമ്മുടെ ഒരു വർക്ക്ഷോപ്പിലോട്ട് ചെല്ലാം ഗൈസ്. ഓക്കെ, ഇവിടെ അടുത്താണ് ഗൈസ്, നമ്മളിതേ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് തന്നെയാണ് ഗൈസ് നമ്മുടെ വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, സ്പൈസർ ഓഡിയോസിലേക്ക് നമ്മളിങ്ങനെ കയറുകയാണ് ഗൈസ്. ഓക്കെ, ഇവിടെ അത്യാവശ്യം നല്ല രീതിക്ക് എന്താണ് വർക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ് ഗൈസ്. ഓക്കെ, അത്യാവശ്യം നല്ല വലിയ വലിയ വണ്ടികളും കാര്യങ്ങളൊക്കെ വർക്ക് എടുക്കുന്നൊരു ടീമാണ് ഗൈസ് ഈ ഒരു സ്പൈസർ ഓഡിയോസ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടേക്കെങ്ങാണ് വണ്ടി ഒന്നേ പാർക്ക് ചെയ്തിട്ടതിന് ശേഷം നേരെ യാ, നമുക്ക് അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ഇവിടെ കിടക്കട്ടെ ഗൈസ്. നമുക്ക് എന്തായാലും പോയി അവരെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ജസ്റ്റ് എന്താണ് എന്ത് വേണമെന്നുള്ളത് ചോദിക്കാം, അകത്ത് കയറ്റിയിടണോ എന്നുള്ള കാര്യമൊക്കെ നമുക്കൊന്ന് ചോദിക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിതേ വണ്ടിയിൽ നിന്നും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നേരെ ഇനി നമുക്ക് അകത്തേക്ക് ചെല്ലാം ഗൈസ്. ഓക്കെ, നമ്മുടെ ഇതെന്തുവാ ഇത് ഡാൻസ് കളിക്കുന്നോ? ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ അകത്തേക്ക് പോയിട്ട് നമ്മുടെ ഇവിടുത്തെ ഓണറിനെ ഒന്ന് കാണാം ഗൈസ്. നമ്മുടെ ഗ്യാരേജിൻ്റെ, സോറി, നമ്മുടെ ഒരു വർക്ക്ഷോപ്പിൻ്റെ ഓണറിനെയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് വരാം ഗൈസ്. ഓക്കെ ഓക്കെ മച്ചാന്മാരെ, അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും പുള്ളി എന്താണ് ഒരു 2-3 ദിവസത്തിനുള്ളിൽ നമുക്ക് എങ്ങനെയെങ്കിലും വണ്ടി സെറ്റാക്കി തരാമെന്നാണ് ഗൈസ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഓട്ടത്തിൻ്റെ എല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ സെറ്റാക്കി തരാമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ എന്തായാലും നമ്മളെ വണ്ടി ഇത് സെറ്റായിട്ട് ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് എന്താണ് ജസ്റ്റ് നമ്മുടെ ഇതിൻ്റെ അകത്തോട്ട് ഇടാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞ് അകത്തേക്ക് എടുത്തിട്ടേക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. സോ എന്തായാലും നമുക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് അകത്തേക്ക് ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ബ്ലാക്ക് വണ്ടി ഇതുവരെയായിട്ടും വന്നില്ല ഗൈസ്. ഞാൻ വിളിച്ചായിരുന്നു, വിളിച്ചപ്പോൾ അവർ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്താറായിട്ടുണ്ടെന്നാണ് അവർ നമ്മളടുത്ത് വിളിച്ച് പറഞ്ഞത്. സോ എന്തായാലും നമുക്ക് ആ ഒരു വണ്ടിയും കൂടെ വന്നിട്ട് നമുക്ക് തിരിച്ച് പോകാം ഗൈസ്, അതായിരിക്കും നല്ലത്. ആ ഒരു വണ്ടിയും കൂടെ എന്താണ് നമ്മുടെ ഷെഡിലോട്ട് കയറ്റി ഇട്ടിട്ട് നമുക്ക് പോകുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വണ്ടി ഇപ്പോൾ എന്തായാലും അകത്തേക്ക് എടുത്ത് ഇടാം ഗൈസ്. ഓക്കെ, നല്ല റിവേഴ്സ് എടുത്തങ്ങ് ഇട്ട് കൊടുക്കാം ഗൈസ്. അല്ല, അതൊക്കെ അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ചുകൂടെ ഫ്രണ്ട് ഇറക്കണ്ട. ഓക്കെ, എന്തായാലും റിവേഴ്സ് കയറ്റി ഇടാം ഗൈസ്. ഓക്കെ, കയറട്ടെ കയറട്ടെ കയറട്ടെ, പാർക്ക് ചെയ്തോ പാർക്ക് ചെയ്തോ. ഓക്കെ, സെറ്റാണ്, സെറ്റല്ല, കുറച്ചുകൂടെ ഫ്രണ്ട് കയറി ഇവിടെ കിടക്കട്ടെ അല്ലേ ഗൈസ്. ഓക്കെ ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടി ഇവിടെ കിടക്കട്ടെ. നമുക്കിനി ഇറങ്ങിയിട്ട് നമ്മുടെ ബ്ലാക്ക് വണ്ടി വരുന്നത് നോക്കി നിൽക്കാം ഗൈസ്. ഓക്കെ, അതൊക്കെ അത്രയേ ഉള്ളൂ. സോ എന്തായാലും ഇനി എന്തായാലും നമ്മുടെ ബ്ലാക്ക് വണ്ടി കൂടെ വന്നിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ വൈൻഡപ്പ് ചെയ്യാം guys.
A few moments later.
Okay മച്ചാമാരെ, അപ്പോൾ ദേ നമ്മൾ കുറച്ച് നേരം കാത്തു നിന്നപ്പോൾ തന്നെ ദേ നമ്മുടെ ബ്ലാക്ക് വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, ബ്ലാക്ക് വണ്ടി ആ ഓട്ടം കഴിഞ്ഞ് വന്നതിൻ്റെ ആ ഒരു പൊടിയും കാര്യങ്ങളും എല്ലാം വണ്ടിയിലുണ്ട് ഗൈസ്. നമുക്ക് വണ്ടി ഒന്ന് സർവീസ് ചെയ്യാൻ പോലുള്ള സമയം കിട്ടിയില്ല. അപ്പോഴേക്കും നമ്മൾ നേരെ വർക്കിനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നേക്കാണ്. കുഴപ്പമില്ല, നമുക്കിവിടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സർവീസ് ചെയ്യാവുന്നതേ ഉള്ളൂ. സോ എന്തായാലും ഈ ഒരു വണ്ടിയുടെ കയറ്റി ഈ ഒരു സൈഡിലോട്ടാണ് പാർക്ക് ചെയ്യാനായിട്ട് പറയാൻ ഗൈസ്. എന്നിട്ട് നമുക്ക് രണ്ട് വണ്ടിയുടെ ചാവി ഏൽപ്പിച്ചിട്ട് നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോകാം ഗൈസ്. ഓക്കെ, വേറെ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് നമുക്ക് കാണാം ഗൈസ്. ഓക്കെ മച്ചാമാരെ, അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു ബ്ലാക്ക് വണ്ടി നമ്മളിവിടെ കയറ്റി പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. സോ ഇനി വേറെ പരിപാടിയൊന്നുമില്ല, ചാവിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഏൽപ്പിച്ചിട്ട് നമുക്ക് നേരെ എന്താണ് നമ്മുടെ വീട്ടിലോട്ട് പോകണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി നമുക്കൊരു 3-4 ദിവസം കൂടെ വെയിറ്റ് ചെയ്യാം ഗൈസ്, നമ്മുടെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങാനായിട്ട്. സോ അതുവരെ നമുക്ക് എന്താണ് പിടിച്ചു നിന്നേ പറ്റൂ ഗൈസ്. നമുക്ക് വരുന്ന ട്രിപ്പൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും എടുത്ത് കൊടുത്തേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും യാ, ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ വെച്ചിരുന്നാൽ ഞാൻ അതിലിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. സോ എന്തായാലും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. പിന്നെ ഞാൻ നാളെ ഇരുന്ന വീഡിയോ എന്ന് പറയുന്നത് ഈ ബസ്സിടുന്നതായിരിക്കില്ല ഗൈസ്, വേറൊരു ഗെയിമാണെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ആ ഒരു വീഡിയോ എന്തായാലും എല്ലാവരും ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാൻ ഗൈസ്. അതുവരെയൊക്കെ എല്ലാ മച്ചാമാർക്കും എല്ലാ ചങ്ക് ബട്ടീസിനും ഗുഡ് ബൈ ഗൈസ്.